നമസ്തേ. നമ്മളെ ഇന്നൊരു പാട്ട് പാടിയാലോ? ആരും പോവല്ലേ, പാട്ട് പാടുന്ന കേട്ടിട്ട് പോയാൽ മതി, പേടിക്കൊന്നും വേണ്ട. പിന്നെ ഏത് പാട്ടാ അറിയോ? സിനിമാ പാട്ടല്ല, പിന്നെ ലളിതഗാനല്ല, അങ്ങനത്തെ ഒരു പാട്ടുമല്ല. ഇത് ചെറുപ്പത്തിൽ നമുക്കൊക്കെ ട്രെയിൻ ടീച്ചേഴ്സ് വരില്ലേ, ആ ട്രെയിൻ ടീച്ചേഴ്സ് ഏഴാം ക്ലാസ്സിൽ വന്നതാണേ. എന്നപ്പോൾ അവരൊരു ആഫ്രിക്കൻ welcome song എന്ന് പറഞ്ഞ ആ ഒരു പാട്ടാണ് കേട്ടോ പാടാൻ പോണത്. ഇനി ഇത് ആഫ്രിക്കൻ welcome song അല്ലെങ്കിൽ ദയവ് ചെയ്ത് ഇന്നാരും കൂമ്പിനിടിക്കാൻ വരരുത്. ഓക്കെ, എന്നാൽ തുടങ്ങല്ലേ? ഓക്കെ. ഗുമ്പില്ലടി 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 വിസ്ത.
Oh no no na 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 vista. Oh no no na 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 vista.
സൽവമിന ഓവമിന ഓവാത്ത ഓവമിന സൽവമിന ഓവമിന ഓവാത്ത ഓവമിന.
Oh no no na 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 vista. Oh no no na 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 vista.
Beat very ഡപ്പോ depot depot ഡപ്പോ dim Dan dish. അപ്പോ ഓക്കെ, ബൈ.